അക്കാ, ഈ ചെങ്ങായിനെ എത്രയും പെട്ടെന്ന് എവിടെയും കൊണ്ട് ചേർത്തില്ലെങ്കിൽ ഈ വെക്കേഷൻ മുഴുവൻ എന്താ അവിടെ ഫോൺ കണ്ടു തീർക്കും. അന്നോട് ഞാൻ പറഞ്ഞു ഫോൺ മാറ്റിക്ക്. എത്ര മണിക്കൂറാ പറഞ്ഞ? 1 അവറേ ഉള്ളൂ, 1 അവർ. എടുക്ക് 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 എടുക്ക്.
1 hour and 30 minutes.
കുറച്ച് നോട്ട്സ് ചെയ്താലേ പോവാത്ത ദിവസത്തെ അതും ഇരുന്ന് എഴുതിക്കോ. അതൊക്കെ എത്രയും പെട്ടെന്ന് ചേർക്കണവനെ.
ഈ വെക്കേഷനായിട്ട് നാട്ടിലൊന്നും പോവാത്ത പിള്ളേരുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Young Blasters Summer Football Camp start ചെയ്തിട്ടുണ്ട്. ഫൈസി ഇവരുടെ കോച്ചിങ്ങിന് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 8-ഓ 9-ഓ മാസമായി. മൂപ്പർക്ക് അവിടെ കുറെ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയതുകൊണ്ട് കോച്ചിങ് മൂപ്പർ എങ്ങനെയാലും മിസ്സാക്കലില്ല. ഇപ്പൊ ഈ വെക്കേഷനിൽ നാട്ടിലൊക്കെ പോകാൻ പറ്റാത്ത കുറെ ഫാമിലീസ് ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ മക്കളൊക്കെ ചിലപ്പം ആക്ടിവിറ്റി ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഭയങ്കര ബോറടിച്ചിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ നാട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവരുടെ ഈ സമ്മർ ക്യാമ്പിൽ ജോയിൻ ചെയ്യാം. അണ്ടർ 6 മുതൽ അണ്ടർ 16 വരെയുള്ള പിള്ളേർക്ക് ഈ സമ്മർ ക്യാമ്പിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. 250 റിയാലാണ് ഇതിന്റെ ഫീസ് വരുന്നത്. മാത്രമല്ല അവരുടെ കോച്ചുകളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഇവരുടെ കോച്ചുകളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് നിന്ന് ഇവിടേക്ക് ഒഫീഷ്യലി അസൈൻ ചെയ്തിട്ടുള്ളവരാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന കുറെ ആൾക്കാർ. ഫൈസി ഇപ്പോൾ കുറെ നാളായിട്ട് ഇവിടെ പോകുന്നതുകൊണ്ട് മൂപ്പരെ കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. ഇവരുടെ Summer Camp നടക്കുന്നത് രണ്ട് സ്കൂളുകളായിട്ടാണ്. ഒരെണ്ണം വക്രയിലുള്ള ജെംസ് സ്കൂളിലും മറ്റത് അബു ഹമൂറിലെ പാർക്ക് ഹൗസ് ഇംഗ്ലീഷ് സ്കൂളിലും. ഈ ഫ്ലയറിൽ കാണുന്നതൊക്കെയാണ് ഈ ക്യാമ്പിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഖത്തറിൽ മക്കളൊക്കെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.